Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു റൂം cleaning വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റൂമിൻ്റെ കോലം കണ്ടിട്ട് ആരും ഞെട്ടണ്ട. ഞാൻ രാവിലെ എണീറ്റിട്ട് ബെഡ് കുടഞ്ഞ് വിരിക്കുകയോ പുതപ്പ് മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇന്ന് നമുക്ക് എന്തായാലും cleaning ഉള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇട്ട് പോയതാണ്. പിന്നെ നമ്മുടെ ടേബിളിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ പഴയ പേഴ്സാട്ടോ, അത് മക്കൾ കൊണ്ടുവന്ന് വെച്ചതാണ്. പിന്നെ ഞാൻ കുറച്ച് സിബുകൾ പുതിയതായി വാങ്ങിച്ചിട്ട് പിന്നെ കുറച്ച് ലൈനിങ്ങൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ടേബിളൊക്കെ തുടക്കണ ഒരു ക്ലോത്താണ്. പിന്നെ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മക്കൾക്ക് തോർത്തെടുക്കാൻ വേണ്ടി പോയപ്പോൾ ഈ ന്യൂ ബോൺസിനൊക്കെ പറ്റുന്ന ഒരു തോർത്ത് കണ്ടതാട്ടോ. ഒരു കുഞ്ഞു തോർത്ത്, നല്ല ക്യൂട്ടായിട്ടുള്ള തോർത്ത്. അപ്പോൾ മക്കൾ കണ്ടപ്പോൾ വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചു കൊടുന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കഴുകിയിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ടേബിളിൽ വെച്ചതാണ്. പിന്നെ ഇതേ ഒരു കുന്ന് ഡ്രസ്സുകൾ കിടക്കുന്നുണ്ട് കേട്ടോ മടക്കാൻ വേണ്ടിയിട്ട്. അത് കഴുകിയിട്ട് അങ്ങനെ കൊടുന്നിട്ടതാണ്. ഇനി അത് മടക്കിയിട്ട് കബോർഡിലേക്ക് വെക്കണം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കട്ട് പീസുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ക്ലീൻ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും cleaning സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, എന്താ ഈ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ലാസ്റ്റിലത്തെ ആ ഒരു ലൈനിങ് വെക്കാനുള്ള ആ ഒരു പണിക്കൂടി ഉണ്ട് കേട്ടോ. പഴയ രണ്ട് ജീൻസ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ബാഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. എഫ് ബിയിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തോന്നി, അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ കുറേ നടന്നു. പക്ഷേ എനിക്ക് എന്താ ഹാൻഡ് ബാഗിൽ വെക്കുന്ന ആ ഒരു ടൈപ്പ് ലൈനിങ് കിട്ടിയില്ല. സാ അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റ് നോർമൽ നമ്മുടെ വൈറ്റ് കോട്ടൺ ലൈനിങ് എടുത്തതാണ്. ഇനിയിപ്പോൾ എന്തായാലും അത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അത്ര പണിയുള്ളൂ കേട്ടോ. ബാക്കിയുള്ള വർക്കൊക്കെ നമ്മുടെ ഫിനിഷായി. എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ് ഈ ഒരു ബാഗ്. വീട്ടിലുള്ളവർക്കും ഉമ്മാക്കും പിന്നെ മക്കൾക്കും അനിയനും ഒക്കെ ഇഷ്ടമായിട്ട് എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇതേ സൈഡിൽ നമ്മളൊരു പോക്കറ്റൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ഇതിൻ്റെ ഒരു വർക്ക് കൂടിയും രണ്ട് ദിവസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ആ ഒരു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലീനിങ്ങിൻ്റെ ഫസ്റ്റ് പരിപാടിയായിട്ട് ചെയ്യണത് ഡ്രസ്സുകളൊക്കെ ഒന്ന് മടക്കിയിട്ട് കബേർഡിലേക്ക് എടുത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരുപാടൊന്നും ഇല്ല കേട്ടോ. അതിൽ പിന്നെ എൻ്റെ പ്രഗ്നൻസി പില്ലോ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ബ്ലാങ്കറ്റ് കഴുകി കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം ഡ്രസ്സുകളൊന്നും ഇല്ല. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ മടക്കി വെക്കുകയാണ് ഞാൻ. ഡ്രസ്സുകളിങ്ങനെ കഴുകി കൊണ്ടുവന്നിട്ട് അതിങ്ങനെ സെറ്റിയിലിട്ട് വെക്കും കേട്ടോ. ഒന്നിച്ച് മടക്കാലോ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ മടി പിടിച്ചിട്ട് അവിടെ വെക്കും, ചിലപ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുത്തിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒരു തോന്നലിൽ മടക്കി വെക്കും കേട്ടോ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും മേശ അല്ലെങ്കിൽ സെറ്റ് എന്തെങ്കിലുമൊക്കെ റൂമിലുണ്ട് വെച്ചെങ്കിൽ ഇതിങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഒരുവിധം ആൾക്കാരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കണം. ചിലവർ മാത്രം അങ്ങനെ അപ്പോഴേക്കപ്പൊക്കെ മടക്കി വെക്കും, ചിലവരിതിങ്ങനെ ഇട്ട് കുന്നു കൂട്ടിയിട്ട് ഒരുമിച്ച് മടക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഒക്കെ മടക്കിയിട്ട് ഞാൻ ഓരോന്നും ഓരോന്നിൻ്റെ സ്ഥാനത്തേക്ക് എടുത്ത് വെക്കട്ടെ. അതായത് പുതിയ ഡ്രസ്സുകൾ ഒരു കള്ളിയിൽ, പിന്നെ അതുപോലെ തന്നെ പാൻറ്റ് ഒന്നിൽ, ഷോൾ ഒന്നിൽ, പിന്നെ ഡെയിലി യൂസിൻ്റെ ഡ്രസ്സ് ഒന്നിൽ, അങ്ങനെ ഞാനിങ്ങനെ വേർതിരിച്ചിട്ടൊക്കെ വെക്കും കേട്ടോ.
പിന്നെ ഒക്കെ ഇങ്ങനെ മടക്കിയിട്ട് സെറ്റപ്പാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൽ നിന്ന് ഞാനിങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോയിട്ട് ഇങ്ങനെ അത് വലിച്ചിട്ടിട്ടുള്ള ഒരു പരിപാടി ഇല്ല കേട്ടോ. മടക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലപോലെ സൂക്ഷിക്കും. മടക്കാനാണ് കേട്ടോ ഒരു മടിയുള്ളൂ. മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നല്ലപോലെ സൂക്ഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി കേട്ടോ. അങ്ങനെ ഞാൻ ആ ബ്ലാങ്കറ്റ് ഞാനവിടെ അപ്പുറത്തെ റൂമിൽ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കഴുകാൻ പുതിയ ഡ്രസ്സുകൾ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഡ്രസ്സുകൾ എന്ന് പറഞ്ഞാൽ അണ്ടർ സ്കേർട്ടുകളാണ് കേട്ടോ. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ട് അണ്ടർ സ്കേർട്ടും ഷോളും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു കേട്ടോ, ആ ഒരു കവറിലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകാനുള്ളിടത്ത് കൊണ്ടുവച്ചു. പിന്നെ ഈ ടേബിളിൽ കുറേ സാധനങ്ങളിങ്ങനെ നിരന്നിരിക്കുന്നുണ്ടായിരുന്നു. വെള്ളം കൊണ്ടുവന്ന കുപ്പികളുണ്ടായിരുന്നു. പിന്നെ ഒരു എമർജൻസി എന്തോ എപ്പോഴോ കറണ്ട് പോയപ്പോൾ ഞാനങ്ങനെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചതാട്ടോ. അപ്പോൾ അത് എടുത്തിട്ട് താഴത്തേക്ക് കൊടുത്തയച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മാറാലൊക്കെ ഒന്ന് തട്ടണം. അധികം മാറാലൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ മാറാല തട്ടുന്ന സമയത്ത് പുതപ്പെടുത്ത് മാറ്റി വെച്ചിട്ടോ. കാരണം പുതപ്പ് രണ്ട് ദിവസം മുൻപ് കഴുകിയിട്ട് നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയതാണ്. ബെഡ്ഷീറ്റാണ് ഇനിയിപ്പോൾ പുതിയത് മാറ്റി വിരിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ പുതപ്പ് ഞാൻ മടക്കിയിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുവച്ചു. അതിനുശേഷം ഇനി മാറാല തട്ടാൻ നിൽക്കട്ടെ. പിന്നെ ഫാന് ചെറുതായിട്ടൊന്നും അങ്ങനെ തട്ടി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഫാന് നന്നായി ക്ലീൻ ചെയ്യണമെന്നുണ്ടെച്ചെങ്കിൽ ഈ കട്ടിൽ മാറ്റി മേശയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് വേണം ഫാന് ക്ലീൻ ചെയ്യാൻ. പക്ഷേ ഈ ഒരു സമയത്ത് നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. കട്ടിലിൻ്റെ മീതെ തന്നെ കയറാൻ എനിക്ക് പേടിയാണ് കേട്ടോ. അപ്പോൾ കാരണം ഇപ്പോൾ എയ്റ്റ് മന്ത് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു സമയമാണ്. ഇപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലും പിന്നെ ഭയങ്കര ബാക്ക് പെയിനും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഇതിങ്ങനെ ഇട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ പിന്നെ ഇനി ഇരട്ടി പണിയാവില്ല. ഇപ്പോഴാണെച്ചെങ്കിൽ ചെറുതായിട്ടൊക്കെ പൊടി പിടിച്ചിരിക്കുക അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ കുന്നുകൂടി കിടന്നിട്ടുണ്ട് വെച്ചെങ്കിൽ ഇനി നമുക്ക് ഒന്നിച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേശ്ശെ ആകുമ്പോഴത്തേനും ഇങ്ങനെ ക്ലീൻ ചെയ്തിടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ വാളിലിങ്ങനെ ഹാങ് ചെയ്തിട്ടുള്ള മിററും പിന്നെ ഫ്രെയിം അങ്ങനത്തെ ഒക്കെ എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഈ ഒരു മിററിൽ ഇത് ഞാൻ കന്യാകുമാരി പോയ സമയത്ത് അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് അങ്ങനെ എന്തോട്ടാണ് ഇതിന് റേറ്റ് വന്നിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനത്തെ സംഭവങ്ങളായിട്ട് ഷെല്ല് വെച്ചിട്ടുള്ള സംഭവങ്ങളാണ് അധികം ഉള്ളത്. അപ്പോൾ ഞാൻ അന്ന് അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ ഈ ഒരു ഫ്രെയിം ഞങ്ങളുടെ ട്വൽത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാൻ ഇക്കാക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ റൂമിൽ തന്നെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിട്ട് ഞാൻ വാളിൽ തന്നെ ഹാങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഷാലു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ റൂമിലേക്ക്. അപ്പോൾ അവനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഫ്രെയിം. ഞങ്ങൾ രണ്ടുപേരുടെയും ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഷാലു ഫോണിൽ ശരിക്കും കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാട്ടോ മാറ്റി മാറ്റി പിടിച്ചിട്ട് കാണിച്ചു തരുന്നത്. പിന്നെ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഞാൻ മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിച്ചത്. മീഷോയിൽ നിന്ന് ആമസോണിൽ നിന്നോ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. മീഷോ ആണെന്ന് തോന്നണു. ഞാൻ എന്തായാലും ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ കുറേ നാളായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാർട്ടിലിട്ട് വെച്ചൊരു സംഭവം കേട്ടോ. പക്ഷേ കയ്യിൽ കിട്ടുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് എനിക്ക് വലിയ ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കുറേ വെയിറ്റ് ചെയ്തിട്ടാട്ടോ വാങ്ങിച്ചത്. പക്ഷേ വന്ന സമയത്ത് എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. അധികം റേറ്റൊന്നുമില്ല, നൂറ്റി സംതിങ് രൂപയായിട്ടുള്ളൂ.
പിന്നെ ദേ ഈ ഒരു കുഞ്ഞ് ഫ്രെയിം ഞാൻ മോൻ്റെ പേരെഴുതിയിട്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഫോട്ടോ ഒന്നും നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മോൻ്റെ ഫോട്ടോ എഴുതി പേരെഴുതിയിട്ട് ഞാൻ അങ്ങനെ റൂമിൽ ആ ഒരു ഇതിൽ വെച്ചതാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു കുഞ്ഞ് പ്ലാന്റ് കൂടെ അങ്ങനെ വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ അതിലത്തെ പൊടികളൊക്കെ ഒന്ന് തുടച്ചിട്ട് അതൊക്കെ ഒന്ന് വെക്കുകയാണ്. പക്ഷേ ഈ ഒരു സ്റ്റാൻഡ് എനിക്കവിടെ ഹാങ് ചെയ്യാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ഹൈറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷാലുവിനെ കൊണ്ട് ഞാനത് ഹാങ് ചെയ്യിക്കുകയാണ്. ആ ഒരു സമയത്ത് അവൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനെ കൊണ്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇനി ജനൽ കമ്പികളൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. പിന്നെ ജനൽ കമ്പിയിലും ചില്ലിലൊന്നും അധികം പൊടികളൊന്നുമില്ല കേട്ടോ. കാരണം അത് എപ്പോഴും ഇങ്ങനെ തുറന്നിടുന്ന ജനലൊന്നുമല്ല, പിന്നെ അപ്സ്റ്റെയറിലല്ല റൂം, അതുകൊണ്ട് അധികം പൊടികളൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ അത് റൂം ക്ലീൻ ആക്കിയിട്ട് അധികം ആയിട്ടുമില്ല. അപ്പം ഞങ്ങൾ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന ഡീപ്പ് ക്ലീനിങ്ങുള്ള സമയത്ത് പുറത്തുനിന്ന് ചേച്ചീനെ വിളിക്കാട്ടോ ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ എന്തായാലും ചേച്ചിക്ക് വരാനൊഴിവില്ല. ചേച്ചി ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏട്ടൻ്റെ മോള് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ ചേച്ചി അവളുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പം ഇനി നാൽപ്പത് ദിവസം കഴിയാതെ ചേച്ചി ഫ്രീ ആവില്ല. അപ്പോൾ ആ ഒരു സമയം വരെ നമുക്കിത് ഇവിടെ അങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. ചേച്ചി ഉണ്ടെച്ചെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ ചേച്ചി ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് ആ ഒരു കട്ടിൽ അവിടുന്ന് നീക്കിയിട്ടിട്ട് ക്ലീൻ ചെയ്യാനൊന്നും പറ്റില്ല, കാരണം കട്ടിൽ ഭയങ്കര വെയിറ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കട്ടിലിൻ്റെ മീതെ പതുക്കെ മുട്ടുത്തി കയറിയിട്ടൊക്കെയാണ് ജനലിൻ്റെ ഭാഗം തന്നെ വൃത്തിയാക്കിയത്. പിന്നെ കട്ടിലിൻ്റെ സൈഡിൽ ഇതുപോലെ ചെറിയൊരു ടേബിളുണ്ട്. അപ്പോൾ അതിൻ്റെ മീതെ എന്തോ ഒരു പൊടി പോലെ അങ്ങനെ വരുന്നുണ്ട് കേട്ടോ, വൈറ്റ് കളറിൽ ഇങ്ങനെ ഒരു പൂപ്പൽ പോലെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം കൊണ്ട് തുടച്ചു. പിന്നെ നമ്മുടെ ഗ്ലാസ് ക്ലീനർ ഇല്ലേ, അത് ഉപയോഗിച്ച് ടിഷ്യൂ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റൂമിൽ അതേ ഇതുപോലെ ഒരു വൈറ്റ് ടേബിൾ കേട്ടോ. എനിക്ക് കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഒരു വൈറ്റ് ടേബിൾ വാങ്ങിക്കണമെന്ന്. അങ്ങനെ ഞാൻ വാങ്ങിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ ഗ്ലാസ് ക്ലീനർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നിലത്തൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. പിന്നെ അവിടുന്ന് നീറ്റ് കിട്ടാനും ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും. എന്നാലും നമുക്ക് ഇതൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ ചെയ്തു. പിന്നെ നമ്മുടെ ഡ്രസ്സിങ് ടേബിളാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നമ്മൾ അയൺ ചെയ്യാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അയൺ ചെയ്യുന്ന ആ ഒരു ടേബിളിൻ്റെ അവിടുത്തെ പ്ലഗ് കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അയൺ ചെയ്യണത് ഈ ഒരു റൂമിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലെ ജനലും ഒക്കെ ഇതുപോലെ തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം എന്ന് പറയണത് നമ്മുടെ റൂമിൽ നിന്ന് ബാൽക്കണിയിലേക്കുള്ള ഒരു എൻട്രൻസ് ആണ്. അവിടെ സെൻറ്ററിലായിട്ട് ഒരു ഡോറും ഉണ്ട്. പിന്നെ രണ്ട് ഡോറ് കേട്ടോ, രണ്ട് സൈഡിലേക്കും കൂടി ഓപ്പൺ ആക്കുന്ന ഡോറും പിന്നെ അതുപോലെ തന്നെ വിൻഡോ ഉണ്ട്. അപ്പോൾ അതൊക്കെ തുടച്ചെടുക്കുകയാണ്. നമ്മൾ ഈ വിൻഡോ ഒക്കെ റൂമിൽ വയ്ക്കുന്ന സമയത്തൊക്കെ ഭയങ്കര രസം, ഭയങ്കര കാറ്റും വെളിച്ചും ഒക്കെ തട്ടാനായിട്ട്. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്താണ് അതിന് ശരിക്കുള്ള ബുദ്ധിമുട്ട് മനസ്സിലാവുക കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഫസ്റ്റ് വീട് വയ്ക്കുന്ന സമയത്ത് അതൊരു പ്ലാനിലുണ്ടായിരുന്നില്ല കേട്ടോ, ആ ഒരു ബാൽക്കണി എന്നുള്ളത്, റൂമിൽ നിന്നുള്ള ബാൽക്കണി എന്നുള്ളത്. പിന്നെ ഞങ്ങളിതിങ്ങനെ ചെയ്ത് മുകൾക്കുള്ള അപ്സ്റ്റെയർ എടുത്ത സമയത്ത് ഇങ്ങനെ റൂം ചെയ്യുമ്പോഴാണ് കേട്ടോ ഞങ്ങളുടെ പ്ലാനിൽ അതൊക്കെ വന്നത്. നല്ല രസമാണ്, പക്ഷേ പൊടി പിടിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തിടണം ബാൽക്കണിയൊക്കെ.
അപ്പോൾ നമ്മുടെ അടിച്ചോരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വാളിലുള്ളതൊക്കെ തിരിച്ച് അതേപോലെ തന്നെ ഹാങ് ചെയ്തിട്ടുണ്ട്. പിന്നെ തുടക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. കാരണം ഞാൻ കോല് ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, മോപ്പ് ഉപയോഗിച്ചിട്ടല്ല തുടച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒരു വിധത്തിൽ മുട്ടുത്തി നിരങ്ങിയിട്ടൊക്കെയാണ് കേട്ടോ തുടച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു വീഡിയോ എടുക്കാതിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ ഒരു വലിയൊരു ടാസ്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബെഡ്ഷീറ്റ് കേട്ടോ, വൈറ്റ് ബെഡ്ഷീറ്റാണ് ഞാനിന്ന് വിരിക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. മുന്നൂറ്റമ്പത് രൂപയുള്ളൂ കേട്ടോ. പക്ഷേ അടിപൊളി സംഭവമാണ്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് ചെളിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഒരു മൂന്നാല് ദിവസമാണ് ഇത് മാക്സിമം പോവുള്ളൂ. അതിനപ്പുറത്തേക്ക് നമുക്കിത് വിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പത്തിനെടുത്ത് കഴുകാനാവും. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. ബെഡ്ഷീറ്റ് വിരിച്ചിട്ടാൽ നല്ല രസമാണ് കേട്ടോ. ആ ഒരു എന്താ പറയുക, ആ ഒരു വൈറ്റ് ബെഡ്ഷീറ്റിൽ ബെഡ്ഷീറ്റ് ഇങ്ങനെ കിടക്കണ കാണാൻ തന്നെ അടിപൊളിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് സെറ്റിയുടെ സ്ഥാനം ഞാൻ ശരി ചെറുതായിട്ടൊന്ന് മാറ്റിയിടുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലുള്ള ആ ഒരു ഷീറ്റ് ഞാൻ വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്ഥാനം മാറിയിട്ടൊക്കെ ഇടാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു പ്രഗ്നൻസി പില്ല് ഞാൻ ചില സമയത്ത് ഉപയോഗിക്കുള്ളൂ കേട്ടോ. ചൂടുള്ള സമയത്ത് ഞാൻ ഉപയോഗിക്കില്ല. നല്ല തണുത്ത കാലാവസ്ഥയിൽ മാത്രമേ ഞാൻ പ്രഗ്നൻസി പില്ല് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ റൂം മൊത്തത്തിലിവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അയൺ ചെയ്യാനുള്ള ഭാഗത്ത് ഒരു പുതപ്പ് വിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു cleaning വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye, thank you.